സവിശേഷം ഓരോ സൃഷ്ടിയും. കാട്ടിൽ കാക്കയുടേത് സംതൃപ്ത ജീവിതമായിരുന്നു. അതിനിടെയാണ് അരയന്നത്തെ കണ്ടത്. അതിൻ്റെ അടുത്തെത്തി കാക്ക പറഞ്ഞു, താങ്കൾ വെളുത്തവളും സുന്ദരിയുമാണ്. അരയന്നം പറഞ്ഞു, ഇന്നലെ വരെ ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്. ഇന്നലെ ഞാൻ തത്തമ്മയെ കണ്ടു. അവൾ പല നിറങ്ങളുള്ളവളും ചുണ്ട് ചുവന്നവളുമാണ്. അവളാണ് കൂടുതൽ സുന്ദരി. കാക്ക തത്തയുടെ അടുത്തെത്തിയപ്പോൾ തത്ത പറഞ്ഞു, മയിലിനെ കാണുന്നത് വരെ എൻ്റെ വിചാരം ഞാനാണ് സുന്ദരി എന്നായിരുന്നു. അത് കേട്ട കാക്ക മയിലിനെ അന്വേഷിച്ചിറങ്ങി. കാട്ടിൽ മുഴുവനും തിരഞ്ഞെങ്കിലും ഒന്നിനെയും കണ്ടില്ല. അവസാനം മൃഗശാലയിലെ ഇരുമ്പഴിക്കുള്ളിൽ ഒരു കൂട്ടം മയിലുകളെ കണ്ടു. അവർ പറഞ്ഞു, ഒട്ടും സൗന്ദര്യം വേണ്ടായിരുന്നു, പുറത്തിറങ്ങി നടക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. വ്യത്യസ്തതയുള്ളവർക്കിടയിൽ നടത്തുന്ന താരതമ്യ പഠനങ്ങൾ അനാരോഗ്യകരവും അപകടകരവുമാണ്. ആരെയും ഒന്നിനോടും തുലനം ചെയ്ത് വിലയിരുത്താനാകില്ല. തങ്ങളുടെ സാഹചര്യങ്ങളിൽ സവിശേഷതകളോടെയാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും തങ്ങൾക്കാവശ്യമുള്ളവ ഓരോരുത്തരും സമ്പാദിക്കുന്നവയുമുണ്ട്. മറ്റാർക്കും ആവശ്യമില്ലാത്തതും അവനവനാവശ്യമുള്ളതുമായ അനന്യതകൾ എല്ലാവരിലും രൂപപ്പെടുന്നുണ്ട്. അത്തരം സവിശേഷതകളെ നിരീക്ഷിക്കേണ്ടത് സ്വയ അവഹേളനത്തിനും അപകർഷതയ്ക്കും വേണ്ടിയാകരുത്. തുലനം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ചില ന്യൂനതകളുമുണ്ട്. പുറത്തുള്ളവയുടെ മേന്മയിലായിരിക്കും കൂടുതൽ ശ്രദ്ധ പതിയുക. അപരനോടുള്ള അസൂയയായിരിക്കും അടിസ്ഥാന ഭാവം. എന്തു ചെയ്യുന്നതിൻ്റെയും പ്രാഥമിക ഉദ്ദേശം സ്വയം മികവ് പുലർത്തുക എന്നതിനേക്കാൾ മറ്റുള്ളവരെ മറികടക്കുക എന്നതാവും. തന്നേക്കാൾ മെച്ചപ്പെട്ട ആരെയെങ്കിലും കണ്ടാൽ പിന്നെ സന്തോഷത്തോടെ ഉറങ്ങാൻ കഴിയില്ല. അന്യരുടെ തകർച്ച ആഘോഷിച്ചു തുടങ്ങും. സ്വയം സന്തോഷിക്കാനുള്ള ഒരു കാരണമെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാകില്ലേ? അത് കണ്ടെത്താതെ എന്തിനാണ് അന്യരുടെ മികവുകളെക്കുറിച്ച് ആകുലപ്പെടുന്നത്? എല്ലാവർക്കും അവരുടേതായ പോരായ്മകളും പരിദേവനങ്ങളുമുണ്ട്. അവയെ മറച്ചുവെക്കാനും തരണം ചെയ്യാനുമുള്ള മികവാണ് സ്വന്തം ജീവിതം ആഘോഷകരമാക്കാനുള്ള ഫലപ്രദമായ മാർഗം.